കുറച്ച് ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇഞ്ചി കൃഷി ചെയ്ത് ഇഞ്ചിയിൽ നിന്നും നല്ല വിളവെടുക്കാം. ഗ്രോ ബാഗിൽ ചെയ്താലും മതി. ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് ഇപ്പോൾ ഇഞ്ചി ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇഞ്ചി കൃഷി പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും അഭികാമ്യമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇഞ്ചി പറിച്ച് മടുക്കും. ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചി ഉണ്ടെങ്കിൽ കിലോ കണക്കിന് ഇഞ്ചി ഉണ്ടാകും. 2-3 ഗ്രോ ബാഗിലെ ഇഞ്ചി ഉണ്ടെങ്കിൽ മതി നിങ്ങൾക്ക്. അപ്പോൾ ഇത് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഈ ഇഞ്ചി കൃഷി ചെയ്യുന്നത്. എൻ്റെ എല്ലാ ഇഞ്ചി കൃഷികളും വ്യത്യസ്തമാണ്, ഒന്നിനോടൊന്ന് വ്യത്യസ്തമാണ്. ഈ ചകിരിയുടെ ഇതാദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ചകിരി ഞാൻ അധികം ചെയ്യാറില്ല. കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ നല്ല വിളവ് കിട്ടി. അതുകൊണ്ട് ഈ തവണയും ഇത് തന്നെ ചെയ്യാൻ പോകുന്നു. സാധാരണ നമുക്ക് വേണ്ടത് 20 ഗ്രാമിൻ്റെ ഒരു ഇഞ്ചിയാണ്. അപ്പോൾ 20 ഗ്രാമിൻ്റെ 2 കഷ്ണം ഇഞ്ചിയാണ് ഒരു ഗ്രോ ബാഗിൽ നടുന്നത്. ഇത് വേണമെങ്കിൽ പൊട്ടിച്ച് നമുക്ക് നടാൻ രണ്ടായിട്ട് ഇങ്ങനെ തന്നെ നട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയായിട്ടാണ് ഇത് നടുന്നത്. കാരണം ഇതിപ്പോൾ 30 ഗ്രാമുണ്ട്. ഇത് നിറയെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതിവിടെ ഒരു മുളയുണ്ട്, ഇവിടെ ഒരു മുളയുണ്ട്, പിന്നെ ഇത് ഇവിടെ ഒരു മുളയുണ്ട്, പിന്നെ ഇതിവിടെ ഒരു മുളയുണ്ട്. ഇത് മുളയാണ്. ഇവിടെയുണ്ടൊരു മുള. ഇത് പിന്നെ ഇവിടെ ഈ ലാസ്റ്റ് ഒരു മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരുപാട് മുളയുണ്ട്. ഞാനിത് പൊട്ടിക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ ഒരു ഒറ്റ ഗ്രോ ബാഗിൽ ഈ 30 ഗ്രാമിൻ്റെ നടുകയാണ്. നിങ്ങൾ നടുകയാണെങ്കിൽ 20 ഗ്രാമിൻ്റെ ഒരെണ്ണം മതി. നടുന്ന ഗ്രോ ബാഗിൽ തന്നെയാണ്. അതിന് പ്രത്യേകം ഞാൻ ചേർക്കുന്ന വസ്തുക്കളെന്ന് പറഞ്ഞാൽ പച്ച ഇലയുണ്ട്, ശീമക്കൊന്നയുടെ ഇലയാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് പഴുത്ത പ്ലാവില ചേർത്തിട്ടുണ്ട്. ഈ പഴുത്ത പ്ലാവിലയൊക്കെ ചേർത്ത് ഈ 3 കൂട്ടം പഴുത്ത പ്ലാവില, പച്ച ഇല, അതുപോലെ കരിയില, ഈ 3 കോമ്പിനേഷനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇഞ്ചി വളരും, ഒരുപാട് ഇഞ്ചി വളരും. അതൊരു ആളെനിക്ക് പറഞ്ഞു തന്ന, ഒരു പഴയ ഇഞ്ചി കൃഷിക്കാരൻ പറഞ്ഞു തന്ന, അയാൾക്ക് മരിച്ചുപോയി. എന്നാലും അയാൾ പറഞ്ഞ ആ വാക്യം ഞാനിപ്പോഴും കൊണ്ടു നടക്കുന്നു. പിന്നെ അതുപോലെ ഈ ഇഞ്ചി ഇത് വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈർപ്പം നിലനിൽക്കും. സാധാരണ നമ്മൾ ഇഞ്ചിക്കൊന്നും അങ്ങനെ നനയ്ക്കാറില്ല. പറമ്പിലാണെങ്കിൽ ഒട്ടും നനയ്ക്കാറില്ല. അതിനൊരു കാലാവസ്ഥയുണ്ട്. പുതുമഴ പെയ്യുമ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ണിലെ ഈർപ്പമൊക്കെ നിലനിൽക്കും. പല കാലത്തൊരു മഴ പെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഓണത്തിന് വിളവെടുക്കലാണ് പതിവ്. സാധാരണ ആരും ഇഞ്ചിക്ക് അങ്ങനെ നനയ്ക്കാറില്ല. പിന്നെ ഗ്രോ ബാഗിലെ കൃഷി ഇപ്പോൾ പുതുമഴ പെയ്ത സമയമാണ്. പക്ഷേ ഗ്രോ ബാഗിലെ കൃഷിക്ക് അങ്ങനെ പുതുമഴയൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പല കാലത്തും നമ്മൾ അതിന് വെള്ളം വേറെ മണ്ണിൽ നിന്ന് ബന്ധങ്ങളില്ലാത്ത കാരണം ഗ്രോ ബാഗിലെ മണ്ണ് മാത്രമേ ഉള്ളൂ. പറമ്പിലെ മണ്ണിൽ നിന്ന് ബന്ധങ്ങളില്ലാത്തതുകൊണ്ട് വല്ല കാലത്തും പതുക്കെ വെള്ളം തളിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ 3 തരം ഇലകൾ ചേർക്കുന്നു. ഇതിലും നിറയെ നൈട്രജനാണ്. ഇലകളിൽ വെച്ച് ഏറ്റവും വളം കൂടിയ ഇല ശീമക്കൊന്നയുടെ ഇല തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇതിൽ കാർബണാണ്, കരിയിലയിൽ കാർബണാണ് നിറയെ. അപ്പോൾ ഈ കരിയില അല്ല പച്ചയല്ലാത്ത പഴുത്ത ഇലയിൽ ഇതെല്ലാം കൂടി ചേർന്ന് ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ടാണ് പഴുത്ത ഇല തീർച്ചയായിട്ടും ചേർക്കണമെന്ന് പറയുന്നത്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല ഏറ്റവും നല്ലതാണ്. അത് കിട്ടി അതും ചേർക്കാം. ആദ്യം നമുക്ക് ഈ ഇലകൾ ഇട്ട് കൊടുക്കാം. കരിയില ഇട്ടു, ഇനി ശീമക്കൊന്നയുടെ ഇല ഇട്ടു. ഇനി നമുക്ക് ഈ പഴുത്ത പ്ലാവിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. പ്ലാവിൻ്റെയോ മാവിൻ്റെയോ ഏത് ഇലയാണെങ്കിലും പഴുത്തതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചകിരി കുത്തി നിർത്തുമ്പോൾ ഇരിക്കാൻ വേണ്ടി ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മണ്ണ് എന്ന് പറയുന്നത് പോട്ടിംഗ് മിശ്രിതമാണ്. ഇതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം ചേർത്ത് കുമ്മായമൊക്കെ ചേർത്ത് ഇട്ടിരിക്കുന്ന മണ്ണാണ്. അപ്പോൾ ഈ മണ്ണ് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ ചകിരി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതെല്ലാം ചകിരി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഈർപ്പം കിട്ടും. ഈ ഇഞ്ചിയുടെ വേര് ഇതിനകത്തേക്ക് കയറും. അപ്പോൾ ചെയ്യുന്ന വളമെല്ലാം ഇതിൽ പിടിക്കും. അതാണ് ഏറ്റവും നല്ല ഗുണം. നിറയെ നമുക്ക് ഇഞ്ചി നമ്മൾ ഉദ്ദേശിച്ചതിലൊക്കെ ഇരട്ടി ഇഞ്ചി കിട്ടും. ഈ ഗ്രോ ബാഗ് അരി വരുന്ന സഞ്ചിയാണ്. അതിൽ ഞാൻ ചില ഹോളുകൾ ഇട്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മളിതിലൊരു മുക്കാൽ ഭാഗം വരെ നിറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി ഇതിനകത്തേക്ക് നടുക. ഇങ്ങനെ നട്ടിട്ട് ഇതിൻ്റെ മുള പുറത്ത് നിൽക്കാൻ പാകത്തിന് നാല് വശവും ഇങ്ങനെ ഒന്ന് മണ്ണിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇനി വളം ചെയ്യുമ്പോഴാണ് കൂടുതൽ മണ്ണും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും മണ്ണ് മതി. ഇനി ഇതിൽ കുറച്ച് ഇല പൊതയിടണം. ഇല പൊതയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് പഴുത്ത ഇല വേണമെന്നില്ല പൊതയിടാൻ, ഏതെങ്കിലും കരിയില ഇട്ടാൽ മതി. പഴുത്ത ഇല ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിത് ഒരു മാസം കഴിഞ്ഞൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സുഹൃത്തുക്കൾക്ക് ഈ രീതി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, നമുക്കിതൊന്ന് നോക്കാം. നമ്മളിട്ടിരിക്കുന്ന ഇലയൊക്കെ ഇതൊക്കെ ഉണങ്ങി ഇരുന്ന മുകളിലിട്ട ഇലയൊക്കെ ഉണങ്ങിപ്പോയി. പഴുത്ത ഇല ഇതൊക്കെ ഒന്ന് നോക്കാം. ഇന്നലെ മിനിങ്ങാന്നും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴയായിരുന്നു. പക്ഷേ ഇതിനെ മഴ പെയ്തെങ്കിലും ഒന്നും ബാധിച്ചില്ല. കൂടുതൽ വന്ന വെള്ളമൊക്കെ ഈ മടൽ ഈ തെങ്ങിൻ്റെ ചകിരി വലിച്ചെടുത്തു. അത് കാരണം നമ്മുടെ ഇതിനൊന്നും കുഴപ്പം വന്നിട്ടില്ല. ഇത് കണ്ടോ, ഇപ്പം നിറയെ മുളച്ചേക്കുക. 1 2 3 4, 5, ഇതിവിടെ ഇടയിൽ ഒരെണ്ണമുണ്ട്. 5, 6, 7, 8. 8 മുളയാണ് വന്നിരിക്കുന്നത്. 8 മുള. പിന്നെ ഇത് ഒരുപാട് വരും ഇത്. ഇനി കുറച്ച് ചാണകപ്പൊടി ഇതിൻ്റെ മുകളിൽ വെതറി, പച്ചച്ചാണകം ഇട്ടാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പച്ചച്ചാണകത്തിൻ്റെ സ്ലറി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ലത്. പച്ചച്ചാണകം കിട്ടിയില്ലെങ്കിൽ ചാണകപ്പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി മണ്ണിട്ടിട്ട് തിരിച്ച് ആ പൊതയൊക്കെ ഒന്നിട്ടുക, കരിയിലിട്ട് മൂടുക, വച്ചിരുന്നാൽ മതി. പിന്നെ നമ്മളിത് ഇച്ചിരി നല്ല വെയിൽ വേണമെന്നൊന്നുമില്ല, ഷെയ്ഡ് കിട്ടിയാൽ മതി. വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. വല്ല കാലത്തൊന്ന് നനച്ചു കൊടുക്കുക വെള്ളം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇഞ്ചി പുതുമഴയ്ക്ക് നട്ട ഓണത്തിന് വിളവെടുക്കുന്നു, ആ കണക്കൊന്നും ഇതിന് വേണ്ട. ഇതിൻ്റെ തണ്ടെല്ലാം ഉണങ്ങി ചീഞ്ഞ് ഒടിഞ്ഞ് പോയി കഴിയുമ്പോൾ അത് വിളവ് മൂത്തിട്ടുണ്ട്, അപ്പോൾ പറിച്ചെടുക്കുക. ഞാൻ ഇതിനു മുമ്പ് ആദ്യം തന്നെ കൃഷി ചെയ്തത്, ഇഞ്ചി കൃഷി ചെയ്തത് ഗ്രോ ബാഗിലായിരുന്നു. ആ ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്ന രീതിയിലൊരു തരം ഭ്രാന്ത് പിടിച്ച മാതിരി ആർഭാടമായിട്ടാണ് ഇഞ്ചി വളർന്നത്. അപ്പോൾ അതെനിക്ക് നല്ലൊരു പ്രചോദനമായി. അതാണ് ആദ്യമായിട്ട് എനിക്ക് ഇഞ്ചി കൂടുതൽ കൃഷി ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. പിന്നീട് ഞാൻ ചാക്കിലാണ് ഇഞ്ചി നട്ടത്. ചാക്കിൽ നട്ടപ്പോഴും ആ ആദ്യം നട്ടതിലും കുറേയും കൂടെ നല്ല രീതിയിലാണ് എനിക്ക് വിളവ് കിട്ടിയത്. അതിനുശേഷം ഞാൻ മണ്ണിൽ നട്ടു നോക്കി. മണ്ണിൽ നട്ടിട്ട് സത്യം പറഞ്ഞാൽ ഇനി ഗ്രോ ബാഗിൽ നട്ട പോലെയോ അല്ലെങ്കിൽ ചാക്കിൽ നട്ട പോലെയുള്ള വിളവ് കിട്ടിയില്ല. പിന്നെ എലിയുടെ ശല്യം ഉണ്ടായിരുന്നു. എലി ഇത് കുത്തില്ല, എന്നാലും എലി ഒന്ന് കുത്തി മറിച്ചിട്ട് നോക്കി, തിന്നൊന്നുമില്ലെങ്കിലും എന്നെ ബുദ്ധിമുട്ടിക്കാനൊന്ന് വലിച്ചിട്ട് നോക്കി. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറമ്പിൽ നടുമ്പോൾ ഉണ്ടാവാറുണ്ട്. എല്ലാവരും ഇത് കൃഷി ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇഞ്ചി നമുക്ക് എപ്പോഴും വീട്ടിലെ ആവശ്യമാണ്. ഒരു മരുന്നിനൊരു പനി ജലദോഷമൊക്കെ വന്നാൽ ആവശ്യമാണ്. പിന്നെ കറിക്ക് എല്ലാ ദിവസവും ഇഞ്ചി വേണം. മാർക്കറ്റിൽ ഇതിന് 300 350 ഒക്കെയാണ്. മറ്റേ വരവല്ല, നാടൻ ഇഞ്ചിക്ക് വില. വരവിഞ്ചിക്ക് അതിലൊക്കെ പകുതി വിലയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തിരിച്ചു വരാൻ മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.